ഇപ്പൊ വരാം. ആ. ഫോൺ ചാർജ് കുത്തി വെച്ചിരിക്കുക. എന്തിനാ?
അതൊക്കെ ഒരു കാലം. ഇതിപ്പോൾ നമുക്ക് എത്ര മാസം എടുക്കും ആശാനെ ഇങ്ങനെ?
ഇതിപ്പം സെപ്റ്റംബർ അവസാനമായിരിക്കും.
അതിപ്പോൾ എത്ര നാളായിട്ട് ഒലിച്ചിട്ടുണ്ട്?
2.5 മാസം, 2 മാസം കഴിയുമ്പോൾ ഒക്കെ ആവും. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, ഞാൻ അയക്കാൻ എനിക്ക് രണ്ടാമനായിട്ട് നല്ലൊരു പയ്യനെ കേട്ടോ.
ഞാൻ ആശാനോട് പറയാം.
നീ എല്ലായിടത്തും മലഞ്ചാറ് കൊണ്ട് പോകണല്ലോ അല്ലേ?
ഇല്ലടാ.
ഓടിക്കല്ലേ ആശാനെ?
പിന്നെ അത് ഓടിയൊക്കെ ഉണ്ട്, കൂടുതലും കഴുകാൻ നേരത്താണ്.
നീര് കഴുകുക.
അന്നേരം കഴിയുമ്പോൾ.
തലയിലേക്ക് ഒഴിച്ചു കൊടുക്കണം മോനെ, തലയിലേക്ക്. ഞാൻ നെറുകം തല തണക്കട്ടെ, നെറുകം തന്നെ കൂട്ടല്ലും. കന്നത്തിലേക്ക് അടിക്കരുത് കേട്ടോ, കന്നത്തിലേക്ക് അടിച്ചാൽ കന്നം കല്ലയ്ക്കും.
ഇല്ലടാ.
എനിക്ക് ഈ ആനയുടെ ഒരു 20 കൊല്ലത്തെ പരിചയം ഉണ്ടാവും ഇല്ലേ ആശാനെ?
ആ.
20 കൊല്ലം കൂടുതലുണ്ട് ഇല്ലേ?
ഉം. ഉം. നീ എന്നാ അറിഞ്ഞത്? സുധി മരിച്ച അന്ന് തന്നെ അറിഞ്ഞോ?
ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞു.
നല്ലൊരു പുള്ളിക്കാരനായിരുന്നു, പക്ഷെ സ്വഭാവം മാത്രം കൊള്ളുകയില്ല അല്ലേ? കഴുക്കൊക്കെ എന്ന് കടുത്താന്നറിയോ? കഴുകാനൊക്കെ അതുപോലെ വക്ക കെട്ടാനും കടി
അവനതിനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു.
ആരോഗ്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലമായിരുന്നു. കഴുകാനും വക്ക ഉണ്ടാക്കാനും ആ കടി കെട്ടാനും
പിന്നെ ഞങ്ങളെന്തോരം വക്ക് ഉണ്ടാക്കി.
അതൊക്കെ. ആ ആ അതേ ഞാൻ പറഞ്ഞത്.
നമ്മൾ ഈ ആനക്ക് തന്നെ,
അങ്ങനെ കാണുമ്പോൾ നമുക്ക് വല്ല ഇതായി.
ഈ ആനക്ക് നമ്മൾ എന്തോരം വക്ക് ഉണ്ടാക്കി, എന്തോരം തന്നെ പണിത്. ഇതെത്ര നാളാ ആശാൻ ആന ബെൽറ്റിന് കെട്ടാൻ തുടങ്ങിയിട്ട്?
അന്ന് നടക്കെ തുടങ്ങുമ്പോൾ വേറെ ഞാനിപ്പോൾ ആഴ്ചയിലൊക്കെ മാറുള്ളൂ. ആഴ്ചയിൽ 1.5 ആഴ്ച 2 ആഴ്ചയൊക്കെ വരുമ്പോൾ മാറും. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തേക്കും.
നല്ലൊരു പനങ്കിട്ട് പറഞ്ഞ, നല്ലൊരു പനങ്കി, പച്ച പനങ്കി ഇട്ട് കൊടുക്കും.
രാത്രി പുറം
ആ ഇപ്പം ആര് വന്നു
ഇന്ന് 3 മണിയുടെ കൈ വെട്ടിക്കൊണ്ട് വന്നു.
ഒന്നും പറ്റിക്കൂല.
ഉത്തമശാലി ആ എൻ്റെ പുറകെ നടക്കുക. ഇവൻ ചെറിയവനെ, ഇവന് പിന്നെ ഒരു ക്ഷീണം പോലെ പനിയും. വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ അവ
കല്യാണം കഴിച്ചോ?
കൊച്ചെന്നട.
അവള് പിന്നെ ക്ലാസ്സില്ലേ,
ആ ഇത് അവധി അല്ല അവധി.
അവള് വീട്ടിലുണ്ടല്ലോ. അവള് 10ലല്ലേ മോള്? ചെറുക്കൻ 8-ല്.
ഇവിടെ അല്ലേ കൊല്ലത്താൻ പോയത്?
ആ അമ്മ ഗേൾസ് സ്കൂളിൽ. അവൻ മൊത്തം കാവിൽ.
ആ ഇങ്ങോട്ട് പോയോ?
അത് നല്ലത്. ഇവിടെ
ഏ
വീട്ടുമ്മലൊന്നും ആക്കാൻ പറ്റുമോ?
ആ
അതാരും
ഏ ഭായിമാരെവിടെ താമസിക്കുന്നത്?
എല്ലാത്തിനും റൂമുണ്ട്.
എവിടെ? തലറമ്പിലാ?
എന്താ ആശാനെ?
ചോദിച്ചത്.
ആശാൻ എന്തെന്തോന്നും ചോദിച്ചു, എനിക്ക് മറുപടി പറയാനൊരു മടിയില്ല.
ആ അല്ല, ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞ കേട്ടോ. രണ്ടാമനെ വെച്ചിരുന്നു.
സെറ്റാക്കാം, നല്ല പയ്യന്മാരെ നമുക്ക് സെറ്റാക്കി എടുക്കാം.
അലമ്പൊന്നും ഇല്ലാത്തേ. എങ്ങനെയുണ്ട്? അവിടെ അങ്ങനെ ആഴ്ച കൊണ്ടുപോകും.
ആഴ്ച
ഒരു ട്രിപ്പാ. മറ്റാനൊക്കെ
രണ്ടിനും
എന്താ?
ആശാനും ആനക്കൊരു പ്രായമല്ലേ?
ആ 47 വയസ്സുണ്ടോ? നല്ല കാറ്റാണ് മൊബൈലിന്. എത്ര? 50 രൂപ. നല്ല ചാർജ്.
ആബോണ്ണ നിന്നെ ആരുടെ മേലേക്ക് ഈ ആരുടെ മേലേക്ക് പൊക്കി കയറ്റി പുതിയൊരു വീഡിയോ വന്നില്ലേ?
ആ.
അന്ന് നിനക്ക് ഇവന് 4 വയസ്സല്ലേ ഉള്ളൂ.
5 വയസ്സ്, 5 വയസ്സ്.
5 വയസ്സ്, 5 വയസ്സ്.
ആ, അതൊക്കെ ഞാൻ വീഡിയോ ഈ അടുത്താണെന്ന് സെറ്റായി കയറി വന്നത്.
കണ്ടായിരുന്നോ നീ വീട് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ഒരു ഫേസ്ബുക്കിലാണെന്ന് ഞാനത് കണ്ടായിരുന്നു.
ആ.
ആനപ്പണിയിൽ ആയുധങ്ങൾ വെറൈറ്റി വന്നൊരൊറ്റ ആനക്കാരൻ ഇത്തിപ്പോ സാബു മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. കാര്യം അതങ്ങനെയാണ്. നമ്മുടെ മാവേലിക്കര, ഞാൻ ആദ്യം കണ്ട മാവേലിക്കര നമ്മുടെ ഗിരീശനാനക്ക് ആണ് ഞാൻ ആനനെ ആദ്യമായിട്ട് കാണുന്നത്.
കുതിര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ.
പട്ടിണി കൊടുക്കാൻ വേണം.
ഏ, ഇറക്കിയൊക്കെ മാറ്റാനേ.